അപ്പോഴേ നമ്മളിന്നുള്ളത് നമ്മുടെ Kuzhalmannam ഭാഗത്താണ് കേട്ടോ. അതായത് നമ്മുടെ Palakkad to Thrissur main highway റൂട്ടിൽ, അതായത് നാഷണൽ ഹൈവേ റൂട്ടിൽ ഏകദേശം ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രം വ്യത്യാസം. ഈ കിടക്കുന്ന നല്ല ടാർ റോഡ് കണ്ടില്ലേ, ഈ ടാർ റോഡിനോട് ചേർന്നിട്ട് നല്ല ഒരുപാട് നല്ല നല്ല വീടുകളും കാര്യങ്ങളുള്ള പക്ക ലൊക്കേഷൻ കേട്ടോ. ഈ ലൊക്കേഷനിൽ ഈ റോട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു പത്ത് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന അടിപൊളി land നമുക്കൊന്ന് സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് അതായത് ഒരു മൂന്ന് സെൻറ്റ് മുതൽ, അതായത് ചെറിയൊരു ഫാമിലി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് സെൻറ്റ് മുതൽ നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്. മൂന്നോ പത്തോ ഇരുപതോ മുപ്പതോ എത്ര വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ തയ്യാറായിട്ടാണ് ഈ ഡെവലപ്പ് ചെയ്ത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് നമുക്കൊരു അഞ്ച് മീറ്റർ റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ വരുന്നൊരു ലാൻഡാണ്. ഇതാണ് നമ്മുടെ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ഇതാണോ ഇങ്ങനെ നിരന്ന് കിടക്കുന്ന ഒരു ഏരിയയാണ്. ഏകദേശം ഒരു മൂന്ന് ഏക്കറോളം ഭൂമിയുണ്ട്. നമുക്കിത് നാളെ ഒരു വർഷം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇതൊന്നും കാണാൻ കഴിയില്ല. ഫുള്ള് വീട്, ഏകദേശം ഒരു പത്തൻപത് വീടിൽ കൂടുതൽ നമുക്കിവിടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ പാലക്കാട് ടു നമ്മുടെ തൃശ്ശൂർ പോകുന്ന സമയത്ത് ഹൈവേ റൂട്ടിൽ നിന്ന്, അതായത് Kuzhalmannam ജംഗ്ഷൻ, ഈ Kuzhalmannam ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ, കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ കേട്ടോ, ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ വേണ്ടി പറ്റും. അതും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് എത്തിച്ചേരുന്ന ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അതായത് ഭയങ്കര കൺജസ്റ്റഡായിട്ട് റോഡോ ഒന്നുമല്ല, നമുക്ക് രണ്ട് വാഹനങ്ങൾ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും വരാനും ഒക്കെ സൗകര്യങ്ങളുണ്ട്. പിന്നെ കണ്ടോ, ഈ എൻഡ് മുതൽ ലാസ്റ്റ് ആ എൻഡ് വരെ നമുക്ക് രണ്ട് സൈഡിലും land അവൈലബിൾ ആണ്. അതായത് നമുക്ക് നല്ല അഞ്ച് മീറ്ററിൻ്റെ റോഡ് ആക്സസ് ആണ് ഓരോ പ്ലോട്ടിന് ഫ്രണ്ടിലോട്ടായിട്ട് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്ലോട്ടിലും നമുക്ക് ഇതുപോലെ തന്നെ നല്ല ഇലക്ട്രിക്കൽ പോസ്റ്റും കാര്യങ്ങളെല്ലാം വന്ന് നമ്മളൊരു land പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് എക്സ്ട്രാ ചിലവായിട്ട് ഒരു തരത്തിലുള്ള എക്സ്ട്രാ ചിലവും കാര്യങ്ങളും വരുന്നില്ല. നമുക്ക് സൈഡ് കെട്ടേണ്ട ആവശ്യമില്ല, അതുപോലെ തന്നെ മണ്ണ് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ജെ സി ബി വെച്ച് മണ്ണ് നിരപ്പാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെയുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. പിന്നെ മെയിനായിട്ടാണ് ഒരുപാട് വീടുകളുള്ള ലൊക്കേഷനാണ്. നേരെ ഫ്രണ്ടിലൊക്കെ ഒരുപാട് വീടുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ സൈഡ് മൊത്തത്തിൽ വീടുകളുള്ള ഏരിയ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിണർ വെള്ളം കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ്. നല്ല പക്ക ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് ബാക്ക് സൈഡിലൊക്കെ സൈഡിലൊക്കെ മുഴുവനായിട്ട് നമുക്ക് എന്തുണ്ട് നെൽപ്പാടങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളക്ഷാമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, അതായത് രണ്ടായിരത്തി പതിനെട്ടിൽ പോലും വെള്ളം കയറുക എന്നുള്ളൊരു ഇഷ്യൂ ഇതിനകത്തൊന്നും വന്നിട്ടില്ല. കാരണം നമുക്ക് നല്ലൊരു സ്ലോപ്പ് വരുന്നതാണ്. അതായത് നമ്മുടെ പ്രോപ്പർട്ടി കുറച്ച് ഹൈറ്റായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഇതിന്ന് കുറച്ച് താഴ്ചയിലോട്ടാണ് മറ്റ് ചുറ്റുമുള്ള പ്രദേശങ്ങൾ മുഴുവൻ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാലും നമ്മളെ അത് ബാധിക്കുന്ന ഒരു തരത്തിലുള്ള പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ചെറിയൊരു വീട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട്, അതായത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിനകത്ത് സ്ഥലവും അതുപോലെ തന്നെ ടു ബി എച്ച് കെയുടെ വീടും ചുറ്റുമതിലും ഇൻ്റർലോക്കും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സോഴ്സും ഇലക്ട്രിസിറ്റിയും പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ട് മൊത്തത്തിൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ചിലവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് അവൈലബിൾ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ട് നല്ല സൈലൻ്റായിട്ട് ഇരിക്കാൻ പറ്റുന്ന, ഞാനിപ്പോൾ ഒരു ഉച്ച നേരത്തെ ഒരു സമയം രണ്ട് രണ്ടരയൊക്കെ ഈ നിൽക്കുന്നത്, നല്ല കാറ്റും കേട്ടോ, നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്ന നല്ലൊരു ഏരിയ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഡയറക്റ്റ് ഓണർ സെയിൽ കൂടിയാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഓണറുടെ കോൺടാക്ട് നമ്പറാണ് ഞാൻ താഴത്ത് കൊടുക്കുന്നത്. നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കുക. വെറും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് സ്ഥലവും വീടും എല്ലാം കൂടി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അതല്ല നിങ്ങൾക്ക് സ്ഥലം മാത്രം മതിയെങ്കിൽ ആ രീതിയിലും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. അതായത് ഒരു മൂന്ന് സെൻറ്റോ മുപ്പത് സെൻറ്റോ അമ്പത് സെൻറ്റോ എത്രയാണോ നിങ്ങളുടെ ആവശ്യം, ആ ആവശ്യാനുസരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പ്രോപ്പർട്ടി മേടിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ ഇലക്ട്രിസിറ്റി പോസ്റ്റും കാര്യങ്ങളും എന്നുള്ള എ ടു സെറ്റ് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് വാസ്തുപ്രകാരം അതുപോലെ തന്നെ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് നിങ്ങളുടേതായിട്ടുള്ളൊരു മോഡലായ രീതിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് വീട് ചെയ്യാനും ഇവർ സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നിങ്ങൾക്ക് പൈസ കുറച്ച് കുറവാണ് അല്ലെങ്കിൽ ബാങ്ക് ലോണൊക്കെ അവൈലബിലിറ്റി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും കേട്ടോ. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം നിങ്ങൾക്ക് ലോണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഏകദേശം. അപ്പോൾ നിങ്ങൾ ചെറിയൊരു എമൗണ്ട് മാത്രം ചിലവാക്കിയാൽ മതി, ബാക്കി ഫുൾ എമൗണ്ട് നിങ്ങൾക്ക് ലോണൊക്കെ ചെയ്ത് അടിപൊളിയാക്കി തരുന്നൊരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക, ബാക്കി കാര്യങ്ങൾ സംസാരിച്ച് പെട്ടെന്ന് തന്നെ ഡീൽ ചെയ്യുക കേട്ടോ.